നമുക്കിന്നേ ഒരു തക്കാളിക്കറി ഉണ്ടാക്കാം കേട്ടോ. അതിനായിട്ട് ഇതേ ഇങ്ങനത്തെ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. ഇതാവുമ്പോൾ മൂടി ഉണ്ടാവുമല്ലോ, മൂടി വെച്ച് വേവിച്ചിട്ടാണ് ഈ കറി ഉണ്ടാക്കണേ. അപ്പോൾ ഇനി ആദ്യം ഞാൻ തക്കാളി അരിഞ്ഞിട്ടു. ഇനി നമുക്ക് കുറച്ച് സവാളയും പച്ചമുളകും കൂടി അരിഞ്ഞിട്ട് വഴറ്റാട്ടോ. തക്കാളിയുടെ കൂടെ നമ്മൾ സവാള നീളത്തിൽ അരിഞ്ഞതും പച്ചമുളക് നീളത്തിൽ അരിഞ്ഞതും പിന്നെന്താ വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം കേട്ടോ. എല്ലാം ചെയ്യുന്നത് പച്ചയ്ക്ക് നമ്മൾ ആദ്യം ചേർക്കുകയുണ്ട് എല്ലാം. ഇതിപ്പോൾ തീയൊന്നും കത്തിച്ചിട്ടില്ല, വെറുതെ ദേ ഒരു ദേ വേണ്ട മേശയിൽ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്യുന്നത്. ഇത് എന്തൊക്കെ പൊടികൾ ചേർത്തേക്കണേന്ന് പറയാട്ടാ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പും ചേർത്തിട്ട് ഞാനിത് കൂട്ടി തിരുമേ. ശരിക്കും പറഞ്ഞാൽ അങ്കമാലി മാങ്ങാക്കറിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ എൻ്റെ ഒരു തക്കാളിക്കറി കൂട്ടി തിരുമ്മിയിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു 15 മിനിറ്റ് വേവിക്കാം കേട്ടോ. ഇപ്പോൾ പൊടികളെല്ലാം ചേർത്തു. എന്തൊക്കെ പൊടികൾ ചേർത്ത്? മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇനിയിപ്പോൾ ദേ ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഒരു 15 മിനിറ്റ്. വെള്ളം ചേർത്തിട്ടുണ്ടേ. തീയൊക്കെ ഒന്ന് കുറച്ചിട്ട് നമുക്കൊരു 15 മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മളിതേ ഈ തേങ്ങ അരച്ചത് ദേ ഇതിൻ്റെ കൂടെ ചേർക്കൂട്ടോ ഇപ്പം. എന്നിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് കടുക് താളിക്കാം കേട്ടോ. അവസാനം നമ്മൾ കടുക് താളിച്ച് കണ്ടോ ഇങ്ങനെ ഇരിക്കും കറി കേട്ടോ. ഇതിപ്പോൾ കുറച്ച് തേങ്ങ അരച്ചത് ഒന്നും കൂടി ഒന്ന് റെഡിയാകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെ തരിതരിപ്പായിട്ട് കിടക്കണത്. ഞങ്ങളുടെ മിക്സി അത്ര ശരിയല്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. നല്ലൊരു എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന തക്കാളി കറിയാണ്.